ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി രുചിയുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ വെള്ളരിക്കയും മോരും കൂടി ഒഴിച്ചിട്ട് നല്ല കിടിലനായിട്ടുള്ള ടേസ്റ്റിലൊരു ഒഴിച്ചുകറിയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഈ ഒരു മുട്ടക്കറി നമ്മൾ പണ്ട് മുതലേ വീട്ടിൽ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു 4 മുട്ട പുഴുങ്ങി അതിൻ്റെ തോട് കളഞ്ഞിട്ട് ഒന്ന് വരഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് സവാളയാണ്. 3 വലിയ സൈസിലുള്ള സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ പഴുത്ത തക്കാളി നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് 2 എണ്ണമാണ് എടുത്തിട്ടുള്ളത്, അതും നീളത്തിൽ കീറി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4-5 വലിയ അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ എല്ലാം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികളൊക്കെ നമ്മളിത് ചെയ്യാൻ നേരത്ത് പറയാം. ആദ്യം തന്നെ ഞാനൊരു പാൻ ചൂടാവാനായിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു പാൻ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു 2-2.5 വർഷത്തോളമായി ഞാനിവിടെ എല്ലാ ദിവസവും എന്നോണം ഇതിവിടെ ഉപയോഗിക്കുന്നുണ്ട്. നല്ല അടിപൊളി പാനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാവേ. പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4-5 വലിയ അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 30 സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ലൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ പറഞ്ഞതാണ് 3 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു 4 എണ്ണം എടുത്തോളൂ. നമുക്കിതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഈ ഒരു സമയത്ത് ഞാൻ 1 ടീസ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയാൽ മതി, നല്ല ഡാർക്ക് ബ്രൗൺ നിറത്തിലായി വരണമെന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതലാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി വരണം. അപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. വലിയ സൈസിലുള്ള ഒരു നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ തക്കാളി ഒന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. നന്നായിട്ടങ്ങ് നല്ല ഉടഞ്ഞ് ചേരുമൊന്നും വേണ്ട കേട്ടോ. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ തക്കാളിയും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ ഏകദേശം 1 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ചെറിയ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് തുറന്ന് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനതൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടി നിങ്ങളുടെ ഫ്ലേവർ അനുസരിച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. മുട്ടക്കറിക്ക് എപ്പോഴും ഒരു ടേസ്റ്റ് ഇച്ചിരി പഞ്ചസാര ചേർക്കുമ്പോഴാണ് ഞാനൊരല്പം ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്ന് വരഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് ഒരു 5-6 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ മുട്ടയിലെ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ മുട്ടയിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നാളികേരപ്പാൽ എടുക്കാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ നമുക്ക് പശുപാൽ ചേർത്ത് കൊടുക്കാം. പാക്കറ്റ് പാലാണെങ്കിൽ തിളപ്പിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നാളികേരപ്പാലും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് അതൊന്ന് തിളപ്പിച്ചിട്ട് തീ അങ്ങ് ഓഫാക്കിയിടാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് സമയം കൊണ്ട് നല്ല തിക്കായിട്ട് നല്ല കുറുകിയ ഒരു ഗ്രേവിയുള്ള പരുവത്തിൽ നമുക്കായി കിട്ടും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് ഈ ഒരു മുട്ട റോസ്റ്റ് ധാരാളം മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വെള്ളരിക്കയും മോരും കൂടി വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചുകറി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മീഡിയം സൈസിലൊരു വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അളവൊക്കെ പറയുകയാണെങ്കിൽ ഒരു 2 കപ്പ് എന്നൊക്കെ പറയാം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മളിതിൽ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു 2-3 പച്ചമുളക് നീളത്തിൽ കീറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളരിക്കയുടെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 1-1.25 കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് ഇളക്കി വേവിക്കാനായിട്ട് വെക്കാം.
അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു ചെറിയൊരു നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി കട്ടയായിട്ട് കിടക്കുന്നതുകൊണ്ട് ആദ്യം തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അളവ് പറയുകയാണെങ്കിൽ നമുക്ക് 1 കപ്പ് നാളികേരം ചിരകിയതെന്ന് പറയാം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളരിക്ക ഇവിടെ വേവാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഒരു 6-7 മിനിറ്റ് കൊണ്ടൊക്കെ വെള്ളരിക്ക വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറച്ചിട്ട ശേഷം നമ്മളിപ്പം അരച്ചെടുത്തിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മൊത്തത്തിനൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു തിളച്ചിരിക്കുന്ന ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നല്ല കട്ടിയുള്ള ഒരു 1-1.25 കപ്പോളം തൈരിൽ ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടാണ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ തൈരും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ സ്റ്റവ് ഓൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, ഓഫാക്കിയിട്ട് തന്നെ ഇട്ടിരിക്കുകയാണേ. തൈര് ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഉപ്പ് എന്തായാലും കുറവായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി ശർക്കര പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ ഒരു അര ടീസ്പൂൺ ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണെങ്കിലും ചേർക്കാനായിട്ട് വിട്ടുപോകരുത്. നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി ഉലുവയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തീ അങ്ങ് ഓഫാക്കിയിടാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ തീ നന്നായിട്ട് കുറച്ചിട്ടേക്കണേ, കരിഞ്ഞു പോകരുത്. താളിപ്പ് കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഉടനെ തന്നെ അടച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ 2 റെസിപ്പികളും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.